ജൂലൈ 27-ന്റെ ന്യൂ അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ അപ്ഡേഷൻ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXX size വരെ അവൈലബിൾ ആയിട്ടുള്ള മാക്സി ഗൗണുകളാണ് കേട്ടോ. ഇതിൽ ഏതാണോ വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇത് ലാർജ് ടു XXL ആണ് കേട്ടോ. ഇത് ലാർജ് ടു 4X size വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഈ ഒരു ഇന്നർ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഗൗൺ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. Your choice. Okay, next large to XXX size വരെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതിൽ ഒട്ടുമിക്ക കളക്ഷൻസുകളും ലാർജ് ടു XXXL വരെയും അതുപോലെ സ്മോൾ ടു 4XL വരെയും അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലാർജ് ടു 4X size വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതും ലോ ബഡ്ജറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഇത് സ്മോൾ ടു 4XL size വരെയാണ് ഈ ഒരു ലെങ്ത് ഗൗണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളോട് വീണ്ടും പറയുകയാണ്, ഈ ഒരു വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 27-നാണ്. പക്ഷേ നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്തുകയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കൂടുതൽ ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കൂടുതലും കൊണ്ടുവരുന്നത് മാക്സി ഗൗണുകളാണല്ലോ എന്നുള്ളത്. എനിക്ക് കൂടുതൽ എൻക്വയറി വരുന്ന ആ ഒരു ഐറ്റമാണ് കേട്ടോ. ചുരിദാർ വേണമെന്നുള്ള ആളുകൾ സെപ്പറേറ്റ് സ്ക്രീൻ കാണുന്ന നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒത്തിരി ചുരിദാറിന്റെ കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഇത് കോഡ് സെറ്റാണ്. ഇത് ഡെനി ക്ലോത്തിലാണ് വരുന്നത്. ലാർജ് ടു XXL വരെയാണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് ഒരു ഗൗണാണ്. സ്മോൾ സൈസായിട്ട് 4X size വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അടുത്ത ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ഗൗണാണ്. ഇത് ലാർജ് ടു XXX size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫാബ്രിക് ക്ലോത്തിൽ വരുന്ന ഒരു ഗൗണാണ്. ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ലാർജ് ടു 4XL വരെയാണ്. ലാർജ് ടു XXXL വരെയാണ്. ഇത് XXXL ആണ്. ഇത് ലാർജ് ടു XXXL വരെയാണ്. അങ്ങനെ ഒത്തിരി കളക്ഷനോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസ് എല്ലാം മിസ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ, ഇത് 4XL വരെയുണ്ട് കേട്ടോ, കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.